ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സഹകാരി റേസ് പ്ലസിന്റെ current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രധാനമന്ത്രി ഒരു ഇസഡ് മോർ ടണൽ അടുത്തിടെ ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ എവിടെയാണ് ആ ഒരു ടണൽ വന്നത്, എന്താണ് ആ ടണലിന്റെ പ്രത്യേകത? ക്ലാസ്സിലേക്ക് കടക്കാം. കാശ്മീർ സോനാമർഗ് ടണൽ രാജ്യത്തിന് സമർപ്പിച്ച് മോദി. അപ്പോൾ എവിടെയാണ്? കാശ്മീർ സോനാമർഗിലാണ് ഈ ടണൽ വന്നിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ സോനാമർഗിൽ തന്ത്രപ്രധാനമായ ഇസഡ് മോർ ടണൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. ഗന്ദർബാൽ ജില്ലയിൽ രണ്ടായിരത്തി എഴുന്നൂറ് കോടി ചെലവിൽ, എത്രയാണ് ചെലവ്? രണ്ടായിരത്തി എഴുന്നൂറ് കോടി. അപ്പൊ ഈ എത്ര ചെലവ് എന്നൊക്കെ നമുക്ക് വേണം ഓർത്തിരിക്കുക. രണ്ടായിരത്തി എഴുന്നൂറ് കോടി ചെലവിൽ നിർമ്മിച്ച ടണൽ ശ്രീനഗറിനെയും സോനാമാർഗിനെയും ബന്ധിപ്പിക്കുന്നു. ഏതൊക്കെ നഗരങ്ങളെ ബന്ധിപ്പിക്കുന്നു? ശ്രീനഗറിനെയും സോനാമാർഗിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഈ ഇസഡ് മോർ ടണൽ എന്ന് പറയുന്നത്. ആറ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ നീളമുണ്ട്. എത്രയാണ് നീളം? ആറ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ശ്രീനഗർ സോനാമർഗ് ടണലിന്റെ ദൂരം എന്ന് പറയുന്നത് ആറ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ആണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത്. എന്നാണ്? രണ്ടായിരത്തി പതിനഞ്ച്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ ടണലിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ടണലിലൂടെ മണിക്കൂറിൽ ആയിരം വാഹനങ്ങൾക്ക് പരമാവധി എൺപത് കിലോമീറ്റർ വേഗതയിൽ പോകാനാകുമെന്നാണ് കണക്കാക്കുന്നത്. അപ്പൊ ഇത് വളരെ നല്ലത് തന്നെയാണ്. ഒരേ സമയം ആയിരം വാഹനങ്ങൾക്ക് എൺപത് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്നതാണ് ഈ ഇസഡ് മോർ ടണൽ എന്ന് പറയുന്നത്. ഇവിടെ അത്യാധുനിക ലൈറ്റിംഗ് സംവിധാനമുണ്ട്, ഇലക്ട്രിക് ഫയർ സിഗ്നൽ ഉണ്ട്, അതത് സമയത്തെ ഗതാഗത വിവരങ്ങൾ അറിയിക്കുന്ന ഇ ക്ലിക്ക് ബോർഡുകൾ ഇ ക്ലിക്ക് ബോർഡുകൾ എന്നിവയൊക്കെ സജ്ജീകരിച്ചിട്ടുള്ള ഒരു അത്യാധുനിക ടണലാണ് ഈ ഇസഡ് മോർ ടണൽ. ഉദ്ഘാടനം ചെയ്ത ശേഷം തുരങ്കത്തിലൂടെ പ്രധാനമന്ത്രി കുറച്ചു ദൂരം യാത്ര ചെയ്തു. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയാണ്. ഓർക്കുക, കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയാണ്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ അറിയാം നമുക്ക് ഉപരിതല ഗതാഗത മന്ത്രിയുമുണ്ട്, ജലഗതാഗത വകുപ്പ് മന്ത്രിയുണ്ട്. അപ്പൊ ആരാണ് ജലഗതാഗത വകുപ്പ് മന്ത്രി എന്ന് നിങ്ങൾ എല്ലാവരും കമന്റ് ചെയ്യുക. കാശ്മീരിന്റെ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയാണ്. അടുത്തിടെ നിയമിതനായ വ്യക്തിയാണ്. അപ്പൊ ഇത് current affairs ഫാക്ട് കൂടിയാണ്. നിലവിലെ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയാണ്. ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയാണ്. ആരാണ്? മനോജ് സിൻഹയാണ് ജമ്മു കാശ്മീരിന്റെ ലഫ്റ്റനന്റ് ഗവർണർ. നീരജ് ചോപ്ര രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ജാവലിംഗ് ത്രോ താരം. അപ്പൊ നീരജ് ചോപ്രയെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ജാവലിംഗ് ത്രോ താരമായി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ആരാണ് തിരഞ്ഞെടുത്തത്? യു എസ് അത്ലറ്റിക്സ് മാസികയായ Track and field track and field ന്യൂസിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച പുരുഷ ജാവലിംഗ് ത്രോ താരമായിട്ടാണ് നീരജ് ചോപ്ര മാറിയിരിക്കുന്നത്. പാരീസ് ഒളിമ്പിക്സിൽ വെള്ളിയും സീസണിൽ മികച്ച സ്ഥിരത നിലനിർത്തിയതുമാണ് നീരജിന് തുണയായത്. അപ്പൊ നീരജ് ചോപ്രയ്ക്ക് എന്തുകൊണ്ട് ഈ ഒരു സ്ഥാനം, ഈ ഒന്നാം സ്ഥാനം ലഭിച്ചു എന്ന് ചോദിച്ചാൽ പാരീസ് ഒളിമ്പിക്സിലെ വെള്ളി മെഡലും പിന്നെന്താണ് സീസണിൽ മികച്ച സ്ഥിരത നിലനിർത്തി, ഈ സീസണിൽ മികച്ച സ്ഥിരത നിലനിർത്തിയതുമാണ് നീരജ് ചോപ്രയെ ഈ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കാൻ കാരണം. തുടരെ രണ്ടാം വർഷമാണ് ഇരുപത്തി ഏഴുകാരനായ താരം റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം എത്തുന്നത്. അപ്പൊ കഴിഞ്ഞ വർഷവും നീരജ് ചോപ്ര തന്നെയായിരുന്നു ഏറ്റവും മികച്ച ജാവലിംഗ് ത്രോ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പൊ ഈ വർഷവും നീരജ് ചോപ്ര തന്നെയാണ് ഏറ്റവും മികച്ച ജാവലിംഗ് ത്രോ താരം. ഗ്രനാഡയുടെ ആൻഡേഴ്സൺ പീറ്റേഴ്സ് ആണ് റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്തെത്തിയത്. അപ്പൊ ഒന്നാം സ്ഥാനം പഠിക്കുമ്പോൾ രണ്ടാം സ്ഥാനക്കാരനെ മറക്കരുത്. ഗ്രനാഡയുടെ ആൻഡേഴ്സൺ പീറ്റേഴ്സൺ ആരാണ്? ആൻഡേഴ്സൺ പീറ്റേഴ്സൺ ആണ് രണ്ടാം സ്ഥാനത്ത്. പാരീസ് ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ താരമാണ് ആൻഡേഴ്സൺ പീറ്റേഴ്സൺ എന്നുകൂടി ഓർക്കുക. പാരീസ് ഒളിമ്പിക്സിൽ റെക്കോർഡോടെ സ്വർണം നേടിയ പാകിസ്ഥാന്റെ താരമാണ് നദീം അർഷാദ്. നദീം അർഷാദ് അഞ്ചാം സ്ഥാനമാണ് നേടിയത്. അപ്പൊ നമ്മുടെ പാരീസ് ഒളിമ്പിക്സിലെ മൂന്ന് താരത്തെയും നമ്മൾ പറഞ്ഞു. അപ്പൊ ഇത് മൂന്നും കൃത്യമായി നിങ്ങൾ പഠിച്ചിരിക്കുക. പാരീസ് ഒളിമ്പിക്സ് ജാവലിംഗ് ത്രോ ഒന്നാം സ്ഥാനം ലഭിച്ചത് നദീം അർഷാദ്. ഗോൾഡ് മെഡൽ വിന്നർ ആരായിരുന്നു? നദീം അർഷാദ് ആണ്. നദീം അർഷാദ് പാകിസ്ഥാൻകാരനാണ്. രണ്ടാം സ്ഥാനം വെള്ളി മെഡൽ നേടിയത് ഇന്ത്യക്കാരനായ നമ്മുടെ നീരജ് ചോപ്രയാണ്. മൂന്നാം സ്ഥാനം ഗ്രാനഡയുടെ ആൻഡേഴ്സൺ പീറ്റേഴ്സൺ ആണ് വെങ്കല മെഡൽ. അപ്പോ ഏറ്റവും മികച്ച ജാവലിംഗ് ത്രോ താരമായി തിരഞ്ഞെടുത്തത് നീരജ് ചോപ്രയാണ്. രണ്ടാം സ്ഥാനം പാരീസ് ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ ജേതാവായ ആൻഡേഴ്സൺ പീറ്റേഴ്സൺ ആണ്. അപ്പൊ നമ്മുടെ നദീം അർഷാദിന് അഞ്ചാം സ്ഥാനമാണ് എന്നുകൂടി ഓർക്കുക. സുനിത നടക്കം മറ്റൊരു ചരിത്രത്തിലേക്ക്. അപ്പൊ നമ്മുടെ സുനിത വില്യംസ് ഇപ്പോഴും നമ്മുടെ ബഹിരാകാശ നിലയത്തിൽ തന്നെയുണ്ട്. അപ്പൊ അവിടെ നിന്ന് സുനിത ഒന്ന് ഇറങ്ങി നടക്കാൻ പോവുകയാണ്. ഒരു ചരിത്രത്തിലേക്കാണ് ആ നടത്തം എത്തുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലുള്ള സുനിത വില്യംസ് ആകാശയാത്രയിൽ പുതിയൊരു ചരിത്രം കൂടി കുറിക്കാൻ ഇറങ്ങി പുറപ്പെടുകയാണ്. അപ്പൊ കഴിഞ്ഞ ജൂണിലാണ് ബഹിരാകാശത്ത് സുനിത വില്യംസും ബുച്ച് വിൽമോറും എത്തുന്നത്. അവിടെ നിന്നും നമ്മുടെ സുനിത വില്യംസ് ഒരിക്കൽ കൂടി ബഹിരാകാശ നടത്തത്തിന് ഒരുങ്ങുകയാണ്. ബഹിരാകാശ നടത്തം അല്ലെങ്കിൽ എന്താണ്? സ്പേസ് വാക്ക്. സ്പേസ് വാക്ക് എന്നാണ് അതിന് പറയുന്ന ആ ഒരു ടേം. നിലയത്തിന്റെ ഭാഗമായ ഒരു എക്സ്റേ ദൂരദർശിനി റിപ്പയർ ചെയ്യുന്നതിനാണ് അവർ ജനുവരി പതിനാറിന് നിലയത്തിന് പുറത്തിറങ്ങുക. അപ്പോൾ എന്ത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ബഹിരാകാശ നിലയത്തിന്റെ ഒരു എക്സ്റേ ദൂരദർശിനി ഒന്ന് റിപ്പയർ ചെയ്യണം. ഇതിനു വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? പേടകത്തിൽ നിന്നും നമ്മുടെ സുനിത വില്യംസ് ജനുവരി പതിനാറിന് പുറത്തിറങ്ങുന്നത്. ജനുവരി ഇരുപത്തിമൂന്നിന് മറ്റൊരു സ്പേസ് വാക്കും നമ്മുടെ സുനിത വില്യംസ് നടത്തുന്നുണ്ട്. പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് സുനിത സ്പേസ് വാക്ക് നിർവഹിക്കുന്നത്. അപ്പൊ പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് സുനിത വില്യംസ് ഒരു സ്പേസ് വാക്കിന് ഇറങ്ങുന്നത്.
ഇതിനു മുമ്പ് ഏഴ് തവണ അവർ ഈ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിനു മുമ്പ് ഏഴ് തവണ സ്പേസ് വാക്ക് നടത്തിയ വ്യക്തിയാണ് ആര്? നമ്മുടെ സുനിത വില്യംസ്. ഒരിക്കൽ കൂടി അവർ ബഹിരാകാശത്ത് നടക്കുമ്പോൾ ഈ പ്രവൃത്തി ചെയ്യുന്ന പ്രായം കൂടിയ ഗഗനചാരി എന്ന വിശേഷണത്തിന് സുനിത വില്യംസ് അർഹയാവുകയാണ്. എന്താണ്? ഒരിക്കൽ കൂടി ഒരു സ്പേസ് വാക്ക് നടത്തി കഴിഞ്ഞാൽ, അതായത് ഈ ജനുവരി പതിനാറിനോ ഇരുപത്തിമൂന്നിനോ ഒരിക്കൽ കൂടി ഒരു സ്പേസ് വാക്ക് നടത്തി കഴിഞ്ഞാൽ ബഹിരാകാശത്ത് നടക്കുന്ന അല്ലെങ്കിൽ സ്പേസ് വാക്ക് ചെയ്യുന്ന ഏറ്റവും പ്രായം കൂടിയ ഏറ്റവും പ്രായം കൂടിയ ഗഗനചാരി എന്ന റെക്കോർഡ് ആർക്ക് ലഭിക്കുന്നു? നമ്മുടെ സുനിത വില്യംസിന് ലഭിക്കുന്നു. എ ഐ ഉച്ചകോടി. ഇപ്പോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്. ഇപ്പോ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടി നടക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടി വേദി ഫ്രാൻസ് ആണ്. ഫ്രാൻസിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടി നടക്കുന്നത്. ഫ്രാൻസിന്റെ പ്രസിഡന്റ് ആരാണ്? ഇമ്മാനുവൽ മാക്രോൺ ആണ് ഫ്രാൻസിന്റെ പ്രസിഡന്റ്. അങ്ങനെയെങ്കിൽ അടുത്തിടെ നിയമിതനായ ഫ്രാൻസിന്റെ പ്രധാനമന്ത്രി ആരാണ്? കഴിഞ്ഞ രണ്ട് ക്ലാസ്സിൽ പറഞ്ഞതാണ്. ആരാണ് ഫ്രാൻസിന്റെ പ്രധാനമന്ത്രി? ആരാണ്? ഫ്രാൻസ ബറുവ. ഫ്രാൻസ ബറുവയാണ് ഫ്രാൻസിന്റെ നിലവിലെ പ്രധാനമന്ത്രി. പ്രസിഡന്റ് ആരാണ്? ഇമ്മാനുവൽ മാക്രോൺ ആണ്. അപ്പോൾ ഈ ഫ്രാൻസ് എ ഐ ഉച്ചകോടിയിൽ നമ്മുടെ പ്രധാനമന്ത്രിയും പങ്കെടുക്കും എന്നാണ് ഔദ്യോഗിക റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടി അല്ലെങ്കിൽ എ ഐ ഉച്ചകോടിയുടെ വേദി ഫ്രാൻസ് ആണ്. ജനുവരി പന്ത്രണ്ട് ദേശീയ യുവജന ദിനം. അപ്പൊ നമ്മൾ ജനുവരി പന്ത്രണ്ട് ദേശീയ യുവജന ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ആരുടെ ജന്മദിനമാണ് ജനുവരി പന്ത്രണ്ട്? നമ്മുടെ സ്വാമി വിവേകാനന്ദന്റെ സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ് ജനുവരി പന്ത്രണ്ട്. ആ ജനുവരി പന്ത്രണ്ടാണ് നമ്മൾ ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ദേശീയ യുവജന ദിനത്തിന്റെ പ്രമേയം എന്താണ്? എഴുന്നേൽക്കുക, ഉണരുക, നിങ്ങളുടെ ശക്തി തിരിച്ചറിയുക. എന്താണ്? എഴുന്നേൽക്കുക, ഉണരുക, നിങ്ങളുടെ ശക്തി എന്താണെന്ന് തിരിച്ചറിയുക. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ദേശീയ യുവജന ദിന പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ദേശീയ യുവജനത്തോടനുബന്ധിച്ച് Viksit Bharat young leaders dialogue, എന്താണ്? Viksit Bharat young leaders dialogue രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വേദിയായത് ഭാരത മണ്ഡപമാണ്. ന്യൂഡൽഹിയിലെ ഭാരത മണ്ഡപമാണ് Viksit Bharat young leaders dialogue രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വേദിയായത്. ഇത് ജനുവരി പന്ത്രണ്ട് നമ്മുടെ ദേശീയ യുവജന ദിനത്തോടനുബന്ധിച്ച് നടന്ന ഒരു പരിപാടിയാണ്. അപ്പൊ എവിടെയാ നടന്നത്? ന്യൂഡൽഹി ന്യൂഡൽഹിയിലെ ഭാരത മണ്ഡപത്തിലാണ് Viksit Bharat young leaders dialogue രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നടന്നത്. കോവിഡ് മഹാമാരിക്ക് അഞ്ച് വർഷം. അപ്പൊ കോവിഡ് വന്നിട്ട് അഞ്ച് വർഷമായി, വിശ്വസിക്കാനാവുന്നില്ല അല്ലേ? അഞ്ച് വർഷമായി നമ്മുടെ കോവിഡ് മഹാമാരി കടന്നു വന്നിട്ട്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ ചൈനയിലെ വുഹാനിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്തു. അപ്പൊ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിലാണ് ചൈനയിലെ വുഹാനിൽ ആദ്യമായിട്ട് കോവിഡ് റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി പതിനൊന്ന് ലോകത്തെ ആദ്യ കോവിഡ് നയൻറ്റീൻ മരണം റിപ്പോർട്ട് ചെയ്തു. എവിടെയാണ്? വുഹാനിൽ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത് ജനുവരി പതിനൊന്നിനാണ് ലോകത്തെ ആദ്യത്തെ കോവിഡ് മരണം ചൈനയിലെ വുഹാനിൽ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഏറ്റവും കൂടുതൽ മരണം റിപ്പോർട്ട് ചെയ്തത് എവിടെയായിരുന്നു? ഏറ്റവും കൂടുതൽ കോവിഡ് മരണം റിപ്പോർട്ട് ചെയ്തത് അമേരിക്കയിലാണ്. എവിടെയാണ്? അമേരിക്കയിലാണ് ഏറ്റവും കൂടുതൽ കോവിഡ് മരണം റിപ്പോർട്ട് ചെയ്തത്. മറ്റു ചില ആനുകാലിക വാർത്തകൾ നോക്കാം. ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് എന്താണ്? ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് അല്ലെങ്കിൽ നമ്മുടെ ബി സി സി ഐ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ദേവജിത് സൈക്കിയയെ. ആരാണ്? ദേവജിത് സൈക്കിയയെ ആണ് നമ്മുടെ ബി സി സി ഐയുടെ പുതിയ സെക്രട്ടറി. അങ്ങനെയെങ്കിൽ നിലവിലെ B C C I president ആരാണ്? ആരാണ്? റോജർ ബിന്നി. റോജർ ബിന്നിയാണ് നിലവിലെ B C C I president. എന്നാൽ നിലവിലെ ബി സി സി ഐ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ദേവജിത് സൈക്കിയയാണ്. ആരാണ്? ദേവജിത് സൈക്കിയെ. അസമിലെ ജോർഹട്ട് ജില്ലയിലെ ഹൂലോങ്കപ്പർ ഗിബ്ബൺ വന്യജീവി സങ്കേതത്തിൽ, ഏതാണ്? ഹൂലോങ്കപ്പർ ഗിബ്ബൺ വന്യജീവി സങ്കേതത്തിലെ എണ്ണ വാതക പര്യവേഷണം നടത്താനുള്ള നിർദ്ദേശത്തിന് കേന്ദ്രത്തിന്റെ വന്യജീവി സമിതി അംഗീകാരം നൽകി. എന്താണ്? ആസമിലെ ജോർഹട്ട് ജില്ലയിലെ ജോർഹട്ട് ജില്ലയിലെ ഹൂലോങ്കപ്പർ ഗിബ്ബൺ വന്യജീവി സങ്കേതം. അപ്പൊ ഹൂലോങ്കപ്പർ ഗിബ്ബൺ വന്യജീവി സങ്കേതം എവിടെയാണ്? അസമിലാണ്. ഇവിടത്തെ എണ്ണ വാതക പര്യവേഷണം നടത്താനുള്ള നിർദ്ദേശത്തിന് കേന്ദ്രത്തിന്റെ വന്യജീവി സമിതിയുടെ അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. അപ്പൊ ഇവിടെ നമുക്ക് ഓർക്കേണ്ടത് ഈ വന്യജീവി സങ്കേതം എവിടെയാണ് എന്നാണ്. ഹൂലോങ്കപ്പർ ഗിബ്ബൺ വന്യജീവി സങ്കേതം അസമിലാണ്, ജോർഹട്ട് ജില്ലയിലാണ്. കേന്ദ്ര പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണ് ഭൂപേന്ദ്ര യാദവ്. ആരാണ്? ഭൂപേന്ദ്ര യാദവ് ആണ് കേന്ദ്ര പരിസ്ഥിതി വകുപ്പ് മന്ത്രി. ജി ട്വന്റി ഇന്ത്യൻ ഷെർപ്പയായിരുന്ന അമിതാഭ് കാന്തിന്റെ പുതിയ പുസ്തകം. അപ്പൊ നമ്മുടെ ജി ട്വന്റി ഇന്ത്യൻ ഷെർപ്പയായിരുന്ന അമിതാഭ് കാന്തിന്റെ പുതിയ പുസ്തകമാണ് ഏത്? How India Scaled Meet G twenty the inside story of the G twenty presidency. എന്താണ്? How India Scaled Meet G twenty the inside story of the G twenty presidency. ഈ പുസ്തകം എഴുതിയത് ആരാണ്? നമ്മുടെ അമിതാഭ് കാന്താണ്. ജി ട്വന്റി ഇന്ത്യൻ ഷെർപ്പയായിരുന്ന വ്യക്തിയാണ് അമിതാഭ് കാന്ത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്റർനാഷണൽ കൈറ്റ് ഫെസ്റ്റിവലിന്റെ വേദി അഹമ്മദാബാദാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്റർനാഷണൽ കൈറ്റ് ഫെസ്റ്റിവലിന്റെ വേദി അഹമ്മദാബാദാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ രാജ്യത്ത് ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത് എവിടെയാണ്?
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ രാജ്യത്ത് ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത് കണ്ണൂർ വിമാനത്താവളത്തിലാണ്. കണ്ണൂർ വിമാനത്താവളത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ രാജ്യത്ത് ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത്. സ്വാമി വിവേകാനന്ദന്റെ ലോകത്തിലെ ഏറ്റവും വലിയ ത്രിമാന രംഗോലി ത്രിമാന രംഗോലി ഗോൾഡൻ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടി. എന്താണ്? സ്വാമി വിവേകാനന്ദന്റെ ലോകത്തിലെ ഏറ്റവും വലിയ ത്രിമാന രംഗോലി ഗോൾഡൻ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയിരിക്കുകയാണ്. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.